നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മൾ വാഴയ്ക്ക് കോഴിയിടാൻ പോവാണ്. നമ്മൾ വാഴ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ വാഴയ്ക്ക് ജൈവവളമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വാഴയ്ക്ക് കോഴിയിടാനുള്ള ഒരു പരിപാടിയാണിന്ന്. നമ്മൾ വാഴയ്ക്ക് കോഴിയിടാനായിട്ട് ഇരുപത്തഞ്ച് ചാക്ക് വളം മേടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നാനൂറ് മഞ്ചേരിക്കുള്ളനും എൺപത് ആറ്റുയന്ത്രനാണുള്ളത്. നമ്മൾ മഞ്ചേരിക്കുള്ളൻ വെച്ചിട്ട് ഇന്നിപ്പം മുപ്പത്തഞ്ച് ദിവസമായി. നമ്മൾ ആദ്യമായിട്ടാണ് ജൈവവളം മഞ്ചേരിക്കുള്ളൻ കൊടുക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ ആറ്റുയന്ത്രന് കോഴിവളം ഇട്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ആറ്റുയന്ത്രന് കോഴിവളം ഇടുന്നത്. ഈ ഒരു ചാക്കിൽ ഏകദേശം നാൽപ്പത് കിലോ വളമുണ്ട്. രണ്ട് കിലോ വീതം ഇടാനാണ് ഒരു വാഴയ്ക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഫാമിലെ കോഴിവളമാണ്. നമ്മൾ വാങ്ങിയിരിക്കുന്നത് ബ്രോയിലർ കോഴിയുടെ വളമാണ്. ഇതിൻ്റെ കൂടെ ചകിരിച്ചോറാണുള്ളത്. നമ്മൾ ഒരു വാഴയ്ക്ക് രണ്ട് കിലോ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ രണ്ട് കിലോ അളന്ന് അത് ആ അളവിന് മുറിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇടുന്നത് കൊണ്ട് എല്ലാ വാഴയ്ക്കും കൃത്യമായിട്ടുള്ള അളവിൽ വളം ചെല്ലും. ഇത് നല്ല പൊടിയായിട്ടുള്ള കോഴിവളം ആയതുകൊണ്ട് നമുക്ക് അളവിൽ വലിയ മാറ്റം വരുന്നില്ല. ചില ഫാമുകളിലെ വളത്തിൽ നല്ല കട്ടയുണ്ടാവും. ഇത് നല്ല പൊടിയായിട്ടുള്ള കമ്പോസ്റ്റ് പരുവത്തിലുള്ള കോഴിവളമാണ്. അത് തണ്ടേൽ മുട്ടാതെ നമ്മൾ തടത്തിൽ മൊത്തം വിതറിയിടുകയാണ് ചെയ്യുന്നത്. മഞ്ചേരിക്കുള്ളിൽ മാത്രമല്ല, നമ്മൾ ആറ്റുയന്ത്രനും കോഴിവളം ഇടുന്നുണ്ട്. ആറ്റുയന്ത്രനിപ്പം നാല് മാസം കഴിഞ്ഞിരിക്കുന്നു. അഞ്ചാം മാസത്തിലോട്ട് കടന്നിരിക്കുകയാണ്. മഞ്ചേരിക്കുള്ളിന് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് വളരെ നല്ല വളർച്ചയാണ് കാണിക്കുന്നത്. നമ്മൾ വാഴയ്ക്കെല്ലാം വളമിട്ടു. അതിനുശേഷം നമ്മളിനി വാഴയുടെ ചുവട്ടിൽ മണ്ണ് വെട്ടിയിടുവാണ്. കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് വെട്ടിയിടുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് വഴി വാഴയുടെ വേര് മുകളിലേക്ക് വന്ന് വളരെ വേഗത്തിൽ വളം വലിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നമ്മളെല്ലാ വാഴയുടെ ചുവട്ടിലും ചെറിയ രീതിയിൽ മണ്ണ് വെട്ടിയിടുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ജോസൂട്ടനും വന്നു. അവനും വന്ന് ചെറിയ തൂമ്പായ എടുത്ത് വളത്തിൻ്റെ മുകളിൽ മണ്ണ് വെട്ടിയിട്ടോണ്ടിരിക്കുകയാണ്. സ്കൂൾ അടച്ചതുകൊണ്ട് ഇനിയിപ്പോൾ എന്നും അവനും പറമ്പിൽ തന്നെ കാണും. കോഴിവളം ഇടുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കോഴിവളത്തിന് ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണേലും നനച്ചു കൊടുക്കണം. നമ്മൾ തടം നിറച്ച് വെള്ളം നിർത്തുന്നുണ്ട്. ഒരു മൂന്ന് ദിവസത്തേക്ക് തുടർച്ചയായിട്ട് ഇതുപോലെ തടം നിറച്ച് വെള്ളം നിർത്തും. അങ്ങനെ ചെയ്യുന്ന വഴി കോഴിവളത്തിൻ്റെ ചൂട് മൊത്തം അങ്ങ് പൊക്കോളും. വാഴയ്ക്ക് ഏറ്റവും നല്ല ജൈവവളത്തിൽ ഒന്നാണ് ഈ കോഴിവളം. അതുമാത്രമല്ല, ഇത് ചകിരിച്ചോറിട്ട കോഴിവളം ആയതുകൊണ്ട് വെള്ളം നല്ലപോലെ ഹോൾഡ് ചെയ്ത് മണ്ണിൽ ഈർപ്പം നിലനിർത്തിക്കോളും.